Hello friends, welcome back to GAYAMI Leisure Time. ഇന്നൊരു അടിപൊളി പായസമാണ് കേട്ടോ, കൈതച്ചക്ക പ്രഥമൻ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മൾ പശുവിൻ പാലിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത കേട്ടോ. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത്ര ക്രീമി ആയിട്ടുള്ള ഒരു അടിപൊളി പായസമാണ്. അത് വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഓടിപ്പോയി നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഒരു വലിയ കൈതച്ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത കൈതച്ചക്കയാണ്. അപ്പോൾ നമുക്കിതിനകത്തെ മാംസള ഭാഗമെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിതെല്ലാം ഇനിയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 250 ഗ്രാമോളം വരും കേട്ടോ. ഇനി നമ്മളിത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ നല്ല ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കുക്കറെ ഒന്ന് മൂടി വെച്ച് അടച്ചിട്ട് വെക്കുക. അതിനുശേഷം ഒരു 3 വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്യുക. ഞാൻ ഇതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി അതിൻ്റെ പ്രഷറൊക്കെ മാറ്റിയിട്ട് നമുക്ക് നോക്കാം. ഈ സമയം നമുക്ക് ഞാനിപ്പോൾ ഒരു ചായ പാത്രത്തിലാണ് 1 ലിറ്റർ നല്ല ഫാറ്റി മിൽക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാലിങ്ങനെ ഇതേപോലെ നന്നായിട്ട് കുറുക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ പായസമൊക്കെ റെഡിയാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ സബുദാന നമ്മുടെ ചവ്വരി കുതിർക്കാൻ വെച്ചിരുന്നു കേട്ടോ. അത് ഇനി നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോഴിതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഞാൻ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ട് തന്നെ നമ്മളതിൽ കണ്ടോ ഒന്നും അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അതിൽ നല്ല ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചവ്വരി ഞാൻ ഈ സമയം കുറച്ച് നന്നായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് ട്രാൻസ്പെറൻറ്റ് കളറായപ്പോൾ തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാല് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴതിലേക്ക് നമുക്ക് ഈ ഒരു 2 ടേബിൾ സ്പൂൺ ചവ്വരി ആയിരുന്നു ഞാൻ വേവിച്ച് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. ചവ്വരി വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അതുകൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാല് നന്നായിട്ട് കുറുകി വരാനായിട്ട് ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ കുറച്ച് പാലൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ചേർത്തില്ലേലും കുഴപ്പമില്ല. പക്ഷേ അപ്പം നമ്മുടെ പായസം നല്ല ക്രീമി ആയിട്ടിരിക്കണമെങ്കിൽ ഇതേപോലെ കസ്റ്റേർഡ് പൗഡർ കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അത് പൈനാപ്പിളിൻ്റെ കസ്റ്റേർഡ് ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പൈനാപ്പിളിൻ്റെ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് കഴിയുമ്പോൾ പാല് പെട്ടെന്ന് ഇനി നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നമ്മൾ കൈ വിടാതെ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും.
അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കൈതച്ചക്ക പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ? പക്ഷേ അതപ്പോൾ പാടാണ്. പക്ഷേ ഇത് പശുവിൻ പാലിൽ നമുക്ക് പിരിയാതെ തന്നെ, സാധാരണ കൈതച്ചക്കയ്ക്ക് പുളി ആയതുകൊണ്ട് പശുവിൻ പാലുണ്ടാക്കുമ്പോൾ പിരിയുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിരിയാതെ തന്നെ നമുക്കെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. ഈ പാല് നന്നായിട്ട് തണുക്കണം. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു വലിയ പാത്രം എടുക്കുക. അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൈതച്ചക്ക ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പ്രത്യേക സ്വാദാണ് നമ്മുടെ പായസത്തിന് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈതച്ചക്കയ്ക്കകത്തും നല്ല മധുരമൊക്കെ ആയിട്ട് ഇറങ്ങും. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മധുരമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഓവറായിട്ടുള്ള മധുരമൊന്നുമില്ല. സാധാരണ പായസത്തിന് മധുരമേ ഉള്ളൂ. ഇനി മധുരം കുറവ് ചേർക്കേണ്ടത് ഈ സമയത്ത് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മധുരം വേണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് കൈതച്ചക്ക നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറി ഇത് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, നമ്മൾ എല്ലാം ഇട്ട് വെച്ചിരിക്കുന്ന പാല്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ മിക്സ് ചെയ്യാവൂ, അല്ലെങ്കിലാണ് ഇത് പിരിഞ്ഞു പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നെയ്യിലേക്ക് കാഷ്നട്ടും കിസ്മിസും കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള പൈനാപ്പിൾ പായസം ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാലും ചൗവരിയും കസ്റ്റേർഡ് പൗഡറും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ആ ബാറ്റർ അത് നമുക്ക് തണുത്തതിന് ശേഷം മാത്രമേ ഈ കൈതച്ചക്ക വരട്ടിയതിലോട്ട്, കൈതച്ചക്കയും നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇത് തമ്മിൽ യോജിപ്പിക്കാവൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിരിയാത്ത നല്ല ക്രീമി ആയിട്ടുള്ള പായസം കിട്ടും കേട്ടോ. അപ്പോൾ അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പശുവിൻ പാലിലും കൈതച്ചക്ക പായസം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.